राजा को रानी से प्यार हो गया, पहली नज़र में पहला प्यार हो गया, दिल जिगर दोनों घायल हुए, तेरे नज़र दिल के पार हो गया, राजा को रानी से प्यार हो गया। The magic of music എന്ന എന്റെ ചാനലിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇന്ന് കുറച്ച് എന്റേതായ കുറച്ച് കാര്യങ്ങൾ, എന്റെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളെക്കുറിച്ച് ഒന്ന് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. വീഡിയോ തുടർന്ന് പോകണോ വേണ്ടയോ എന്ന് ഉള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ. ഒന്നാമത്തെ കാര്യം, നമ്മൾ അതിനു വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ പണ്ടുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഫലം ഇച്ഛിക്കാതെ പ്രവൃത്തി ചെയ്യുക, എന്നെങ്കിലും നമുക്ക് ആ ഒരു ഫലത്തിന്റെ അല്ല ഒരു പ്രവൃത്തിയുടെ ഫലം നമുക്ക് എന്നെങ്കിലും ലഭിക്കും എന്നുള്ളത്. ആ ഒരു കൺസെപ്റ്റായിരുന്നു എന്റെ മനസ്സിലും. ഞാൻ ആ ഒരു രീതിയിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒക്കെ ഇട്ട് മാക്സിമം വീഡിയോ ഇട്ട് പോകാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. എനിക്ക് പറ്റുന്നത് പോലെ വീഡിയോസൊക്കെ എടുക്കാറുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും പല പല സാഹചര്യങ്ങളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഒറ്റയാൾ പട്ടാളമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്റെ വീഡിയോസ് എടുക്കാനും എഡിറ്റ് ചെയ്യാനും കണ്ടൻറ്റ് കണ്ടുപിടിക്കാനും ഒക്കെ ഞാൻ തന്നെയുള്ളൂ. പിന്നെ പുറത്ത് പോയിട്ട് വീഡിയോസ് എടുത്തിടാൻ ഉള്ളൊരു ലിമിറ്റേഷൻസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ എന്റെ കുറച്ച് പാട്ടിന്റെ വർക്കൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നത് കാരണം അതിനും എനിക്ക് സാധിക്കാതെ വരുന്നു. എന്തെങ്കിലുമൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിലുള്ള വീഡിയോസൊക്കെ ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കണ്ടൻറ്റൊക്കെ മനസ്സിൽ തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ച് അത് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോയില്ലെങ്കിൽ നമ്മുടെ മനസ്സ് പെട്ടെന്ന് ഡൗണായി പോകുന്നു. എന്തായാലും നമ്മൾ ഒരാളെങ്കിൽ ഒരാൾ നമ്മുടെ വീഡിയോസ് കാണുകയും അത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമാണ്. ഞാൻ കൂടുതൽ എക്സ്പെക്റ്റേഷനുമായിട്ട് ഒരിക്കലും യൂട്യൂബിൽ നിലനിന്ന് പോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം യൂട്യൂബെന്ന് പറയുന്നത് ഒത്തിരി ആളുകൾ വിജയിച്ചതും പരാജയപ്പെട്ടതും ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. അത് എത്രത്തോളം നമുക്ക് സക്സസ് ആവാൻ പറ്റുമോ അല്ലെങ്കിൽ എത്രത്തോളം സക്സസ് ആവാൻ പറ്റില്ല എന്നുള്ളതല്ല, നമ്മളിടുന്ന വീഡിയോസ്, ഞാനെപ്പോഴും ആലോചിക്കുന്നത് നമ്മളിടുന്ന വീഡിയോസ് ഒരാൾക്കെങ്കിലും ഒരാൾക്ക് പ്രയോജനപ്രദമാവണം എന്നുള്ളത് മാത്രമേ ആഗ്രഹിച്ചിരുന്നുള്ളൂ. കുറച്ചൊക്കെ നമ്മൾ അതിന് വേണ്ടിയിട്ട് അത് കേൾക്കാനൊരു മനസ്സ് കാണിച്ചാൽ, അത് കാണാനൊരു മനസ്സ് കാണിച്ചാൽ, അതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റും എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ വിശ്വാസം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കണ്ടൻറ്റ് കണ്ടുപിടിച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ കുറേ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്ത് കണ്ടിട്ടുണ്ട്. അവരുടെ ഓരോ പ്രശ്നങ്ങൾ, ചില യൂട്യൂബ് ചാനൽ തന്നെ ഇല്ലാണ്ടായി പോകുന്നത് ഒരുപക്ഷെ രസകരമായ ഇന്നത്തെ ആളുകൾ ഏറ്റവും കൂടുതൽ എക്സ്പെക്റ്റ് ചെയ്യുന്നത്, പ്രതീക്ഷിക്കുന്നത് ഒന്നില്ലെങ്കിൽ രസകരമായൊരു കാര്യങ്ങൾ, അല്ലെങ്കിൽ പിന്നെ ഫാമിലി വ്ളോഗേഴ്സിനെ അവരുടെ ഓരോ കാര്യങ്ങൾ, അവരുടെ പ്രശ്നങ്ങളൊക്കെ അറിയാനും നമുക്ക് എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യം മറ്റുള്ളവരുടെ കാര്യങ്ങൾ. എല്ലാവരും അങ്ങനെയല്ല കേട്ടോ, കൂടുതലും ഭൂരിപക്ഷവും അങ്ങനെയുള്ള ആളുകളുണ്ട്, മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയാനൊരു ക്യൂരിയോസിറ്റി ഉള്ള ആളുകൾ. പിന്നെ എന്തെങ്കിലും ഒരു എന്താ പറയുക, ഒരു രസകരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു സംഭവം, ഒരു വേർഡ് എങ്കിലും അതിനകത്ത് ഉണ്ടാവണം. അപ്പോൾ അതിനൊരു ക്യൂരിയോസിറ്റി കൊടുത്ത് മിക്ക ആളുകളും ഒരു ഞാൻ കണ്ടിട്ടുണ്ട് തംബ്നെയിലൊക്കെ കൊടുക്കുമ്പം അവർക്ക് എന്തെങ്കിലും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുന്ന രീതിയിൽ, അല്ലെങ്കിൽ അത് അതെന്താണെന്നറിയാനൊരു ആകാംക്ഷ നമ്മളിൽ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു തംബ്നെയിലൊക്കെ കൊടുത്തിട്ട് സെറ്റാക്കി വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. ഞാൻ എൻ്റെ ഒരു അവസ്ഥകൾ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ആ നമ്മൾ ചെയ്യുന്ന വീഡിയോസിൻ്റെ എന്തെങ്കിലും ഒരു കാര്യങ്ങളെടുത്തിട്ടാണ് തംബ്നെയിൽ ചെയ്യാറ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. ഭയങ്കരമായിട്ട് അവർ നിർത്തിയ വീഡിയോ നിർത്താൻ പോകും, നിർത്തി എന്നാണ് എൻ്റെ ഒരു ഇപ്പോൾ ഏത് ചാനലെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അവരത്യാവശ്യം നല്ല വീഡിയോസും ഒത്തിരി വീഡിയോസൊക്കെ ഇട്ടിരുന്നു. പക്ഷേ യൂട്യൂബിൽ സക്സസ് ആവാൻ പറ്റിയില്ല. അങ്ങനെ അവർ ആ വീഡിയോ സ്റ്റോപ്പ് ചെയ്ത്, യൂട്യൂബ് ചാനൽ തന്നെ സ്റ്റോപ്പ് ചെയ്ത് പോയി. ശരിക്കും പറഞ്ഞാൽ കൊറോണ കാലത്താണ് യൂട്യൂബ് ചാനലിന് കൂടുതൽ എന്താ പറയുക സക്സസ് ആയത്. കുറേ ആളുകൾ സക്സസ് ആയിട്ടുണ്ട്. കാരണം വീട്ടിലിരുന്നിട്ട് ഒന്നും ചെയ്യാനില്ലാതെ വന്നപ്പം ഇങ്ങനെ യൂട്യൂബിലെ വീഡിയോസൊക്കെ എടുത്തിട്ട് അങ്ങനെ കുറേ സക്സസ് ആയ കുറേ ആളുകളുണ്ട്. എൻ്റെ ഒരു യൂട്യൂബിലെ ഇതുവരെയുള്ളൊരു വളർച്ചയെ അല്ലെങ്കിൽ വളർച്ചയാണെങ്കിലും താഴ്ച ഉണ്ടായിട്ടുണ്ട്. കുറച്ചൊക്കെ ഒരു വളർച്ച വന്നിട്ട് വീണ്ടും ബിലോ പോയിട്ടുണ്ട്. കുറച്ചൊക്കെ എൻ്റെയും കൂടെ ഒരു കുഴപ്പം കൊണ്ടാണ്. കാരണം എനിക്ക് കുറച്ച് നാൾ വീഡിയോ ഇടാൻ പറ്റാതെയൊക്കെ വന്നു. അത് നിങ്ങൾ വീഡിയോ യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ട് പോകുന്ന ആളുകളാണെങ്കിൽ നിങ്ങളത് ശരിക്കും നിങ്ങൾ ശ്രദ്ധിക്കണം. എൻ്റെ ഒരു അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്. എനിക്ക് കുറച്ച് വീഡിയോസൊന്നും ഇടാതെ കുറച്ച് നാളങ്ങനെ പോയി. അങ്ങനെ നമ്മുടെ യൂട്യൂബ് ചാനൽ അതിൻ്റെ ഒരു വളർച്ച വളരെ ബിലോ ആയിട്ട് പോയി. അത് നല്ല രീതിയിൽ വളർന്നു വന്നതായിരുന്നു. പിന്നെ അത് നമ്മുടെ ഓരോരുത്തരുടെ കൊണ്ടാണ്. സാഹചര്യം മനഃപൂർവ്വമായിട്ട് ഞാൻ വീഡിയോ ഇടാതിരുന്നതല്ല കേട്ടോ. നമുക്ക് യൂട്യൂബിൽ ചാനലിലിരുന്ന് അല്ലെങ്കിൽ ഒരു യൂട്യൂബിലിരുന്ന് വീഡിയോ നമ്മൾ ഷെയർ ചെയ്ത് ഇങ്ങനെ ഇരിക്കാനും ഇതിന് പകരമായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരികയും അതിനു വേണ്ടി കുറച്ച് ക്യാഷിൻ്റെ കാര്യങ്ങളിൽ അങ്ങനെയൊക്കെ പോയപ്പോൾ നമുക്ക് ഇതിനു വേണ്ടി സമയം കണ്ടെത്താൻ പറ്റാതെ വന്നു. അതേസമയം നമ്മൾ അത് സക്സസ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ ഒരു പോയിന്റിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് വീഡിയോ ഇടാനൊക്കെ ഉള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ എനിക്ക് നിലനിന്ന് അല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് നമ്മളുടെ ഒരു കലയായിട്ട് പോകുമ്പോൾ ആ കലയിൽ തന്നെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടുകൾ നമ്മൾ സഹിക്കണം. കാരണം ഞാനിന്ന് നിലനിന്ന് പോകുന്ന, ഞാനെപ്പോഴും പറയുന്ന പോലെ ഭയങ്കര കോമ്പറ്റീഷനായിട്ടുള്ളൊരു ഫീൽഡിലാണ് ഞാനിന്ന് നിലനിന്ന് പോകുന്നത്. അപ്പോൾ അത് എത്രത്തോളം സക്സസ് ആവാൻ പറ്റുമോ അത്രത്തോളം സക്സസ് ആവാൻ മാത്രമേ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. എൻ്റെ ഒരു പാഷനും എൻ്റെ ആഗ്രഹവും എൻ്റെ സ്വപ്നവും എല്ലാം എൻ്റെ സംഗീതം തന്നെയാണ്. അപ്പം അതൊക്കെ ബേസ് ചെയ്തിട്ടാണ് ശരിക്കും ഞാനൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, നീ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണം, നിൻ്റെ പാട്ടുകളായിക്കോട്ടെ മറ്റുള്ളവരിലേക്ക് എത്താനുള്ളൊരു സാഹചര്യം ഉണ്ടാവും, നിനക്കത് കൂടുതൽ പ്രയോജനപ്രദമാകും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ. നിങ്ങൾ ആദ്യമൊക്കെ എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ അറിയാം. പിന്നെ കുറച്ചൊക്കെ ഞാൻ എന്താ പറയുക, ഓരോ കാര്യങ്ങൾ പ്രതികരിക്കാനും അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇട്ടു. അതിനൊക്കെ കുറേയേറെ ലൈക്കും കമൻസും ഒക്കെ വന്നിട്ടുണ്ട്, വ്യൂസും ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒറ്റയ്ക്കാണ്. എനിക്ക് ഈ പുലിവാല് പിടിക്കാൻ താല്പര്യമില്ല. കാരണം നമ്മൾ എത്ര സത്യങ്ങൾ വിളിച്ചു പറഞ്ഞാലും എന്തൊക്കെ നല്ലത് പറഞ്ഞാലും അതിന് നെഗറ്റീവായിട്ട് പറയാനും നമ്മളെ മനസ്സ് തളർത്താനും ഒത്തിരി ആളുകളുണ്ടാകും. ഞാൻ ഒന്നാമത്തെ കാര്യം, എനിക്ക് അത്ര വലിയ മനക്കെട്ടിയുള്ള ഒരാളൊന്നുമല്ല. പെട്ടെന്ന് ഡൗണായി പോകുന്നൊരു ക്യാരക്ടറാണ് എൻ്റെ. അപ്പോൾ എനിക്ക് എൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് മനസ്സമാധാനമായിട്ട് മുന്നോട്ട് പോകണം എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനത്തെ വീഡിയോസിൽ കുറച്ചകന്ന് നിൽക്കാൻ ശ്രമിച്ചത്. എന്നാലും എനിക്ക് പറയേണ്ട കാര്യങ്ങൾ മാക്സിമം ഞാൻ പറഞ്ഞ് നിൽക്കാറുണ്ട്. സത്യം ഏതാണോ അത് വിജയിക്കണം എന്നുള്ളതാണ് എൻ്റെ. മറ്റു ദുഃഖിക്കുന്ന ഒരുപാട് വേദനിക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ബേസ് ചെയ്ത് സ്ത്രീകളെ ബേസ് ചെയ്തിട്ടാണ് കുറേ കാര്യങ്ങൾ നിയമങ്ങളായിക്കോട്ടെ പോകുന്നത്. ഞാനൊരു സ്ത്രീയാണ്. പുരുഷന്മാർക്കും നന്മയുള്ള ഒത്തിരി വേദനകൾ അനുഭവിക്കുന്ന, ഭാര്യയിൽ നിന്നായിക്കോട്ടെ കുടുംബത്തിൽ നിന്നായിക്കോട്ടെ ഒത്തിരി വേദനകൾ അനുഭവിക്കുന്ന പുരുഷന്മാരും ഉണ്ടാകും. ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് മാത്രം ഞാൻ സ്ത്രീയെ മാത്രം സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ സ്ത്രീയുടെ ഒരു കാഴ്ചപ്പാടാണ് കറക്റ്റ് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ആരിലാണോ ശരി അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ശരിക്കും നമ്മൾ ചെയ്യേണ്ടത്. ഇന്ന് കൂടുതലും നിയമങ്ങളും എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും സ്ത്രീകൾക്ക് അനുകൂലമായിട്ടാണ് വരുന്നത്. അത് മുതലെടുക്കുന്ന ധാരാളം സ്ത്രീകളുമുണ്ട്.
പിന്നെ ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത് അബലരായ, അതായത് ഒരു നിവൃത്തിയില്ലാതെ വേദനകൾ തിന്ന് ജീവിക്കുന്ന, അവർക്ക് രക്ഷപ്പെടാൻ യാതൊരു മാർഗമില്ലാത്ത സ്ത്രീകൾക്ക് വേണ്ടിയാണ് ആ നിയമം. പക്ഷേ ആ നിയമം വളച്ചൊടിച്ച് പല സ്ത്രീകളും ഇന്ന് അതൊരു ആയുധമാക്കിയിട്ട് പുരുഷന്മാർക്ക് നേരെ തിരിയുന്നുണ്ട്. തിരിച്ച് പുരുഷന്മാരും സ്ത്രീകൾക്ക് ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നിയമത്തിൻ്റെ പഴുതുകളിലൂടെ രക്ഷപ്പെടുകയും ചെയ്യും അവർ. അങ്ങനെയുണ്ട്. അപ്പം നമ്മൾ ശരി ഏതാണോ അതിൻ്റെ പക്ഷത്ത് നിൽക്കുക, രണ്ട് പക്ഷവും കേൾക്കാൻ ശ്രമിക്കുക, അവർ രണ്ട് പക്ഷത്തു നിന്നുള്ള ശരി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നമുക്ക് ജഡ്ജ് ചെയ്യണതായിരിക്കും ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് പല കാര്യങ്ങളും നമ്മൾ ഇടപെടുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ അഭിപ്രായം പറയുന്നതൊക്കെ പതുക്കെ പുറകോട്ട് വലിയാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ എൻ്റെ ഒരു കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ മ്യൂസിക് ആയിട്ട് ബന്ധപ്പെട്ട് പോയിരിക്കുന്നത് കൊണ്ട്, പിന്നെ എൻ്റെ ചാനൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു ചാനലായതുകൊണ്ടും ഞാൻ കൂടുതൽ കാര്യങ്ങളും മ്യൂസിക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഇട്ട് പോകുന്നത്. പിന്നെ എന്നെപ്പോലെ ഒത്തിരി ആളുകൾ നന്നായിട്ടും എന്നെക്കാളും നന്നായിട്ട് പാടുന്ന ഒത്തിരി കഴിവുള്ള ആളുകൾ നമ്മുടെ യൂട്യൂബിൽ നിലനിൽപ്പുണ്ട്. അവരുടെ പാട്ടുകൾ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും ഉണ്ടാവും. എന്നെപ്പോലെ ഇപ്പോൾ എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, എനിക്കൊരു സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഇപ്പോൾ യൂട്യൂബ് ചാനലിലാണെങ്കിലും ഒരു സപ്പോർട്ട് ചെയ്യാനോ പിന്നെ കൂടെ നിൽക്കാനോ അങ്ങനെ ഒരു ഒന്നുമില്ല. ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടം വരെ തുഴഞ്ഞുകൊണ്ട് വന്നത്. ഇനി എത്രത്തോളം അങ്ങോട്ട് തുഴഞ്ഞുകൊണ്ട് പോകാൻ പറ്റും എന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കുറച്ചൊക്കെ എൻ്റെ ഒരു ലിമിറ്റേഷൻസ് കൊണ്ടാണ് ഞാൻ പിന്നെ ഞാൻ അങ്ങനെ ഒരു ഭയങ്കരമായിട്ടൊരു എന്താ പറയുക, സോഷ്യൽ മൈൻഡുള്ള അല്ലെങ്കിൽ ഭയങ്കര ഇത് ആക്റ്റീവായിട്ടുള്ള ഒരാളൊന്നും ആയിരുന്നില്ല. ഇപ്പോഴാണ് കുറച്ച് ഞാൻ മ്യൂസിക്കിലേക്കൊക്കെ ഇറങ്ങി പാട്ടൊക്കെ പാടി തുടങ്ങി, യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. അപ്പോഴാണ് ശരിക്കും ഞാൻ പറഞ്ഞു സംസാരിക്കാനെങ്കിലും ഞാൻ ശരിക്കും പഠിച്ചത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു എന്താ പറയുക, ഒരു പട്ടിക്കാട്ടുകാരി എന്നൊക്കെ പറയില്ല, തനിയായ ഇങ്ങനെ ഒതുങ്ങുന്ന ഒരു ടൈപ്പ് ക്യാരക്ടർ. കുറേയൊക്കെ എൻ്റെ ജീവിതം എന്നെ മാറ്റിമറിക്കാൻ ശ്രമിച്ചു. ജീവിതത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ഫേസ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ ഒരു പ്രതികരിക്കാനും തൻ്റേടം കുറച്ചൊക്കെ ഉണ്ടായി. അങ്ങനെ കുറേ കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ വന്നതുകൊണ്ടാണ് പിന്നെയും നമ്മൾ പ്രതികരിക്കാനുള്ളൊരു കാര്യമൊക്കെ ഉണ്ടായത്. അതുവരെ ഞാൻ ഭയങ്കര സൈലൻ്റായിട്ടൊരു ക്യാരക്ടറായിരുന്നു. എനിക്കൊരിക്കലും എന്താ പറയുക, ഒരിക്കലും ഒരു ബോൾഡായിട്ടൊക്കെ നിൽക്കാൻ പറ്റുന്നൊന്നും എനിക്കൊരിക്കലും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ അധികം ബോൾഡൊന്നും അല്ലെങ്കിലും അത്യാവശ്യം ബോൾഡായിട്ട് നിൽക്കാനും നമ്മളോട് റിയാക്ട്, അതായത് നമ്മളെ അടിച്ചു താഴ്ത്താൻ വരുന്ന അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അടുത്ത് ബുദ്ധിമുട്ടിക്കാൻ വരുന്നവരുടെ അടുത്ത് പ്രതികരിക്കാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഞാൻ ഈ ഒരു പാട്ടിൻ്റെ ഫീൽഡിൽ നിൽക്കുമ്പോൾ നമ്മൾ ശരി ഏതാണ് തെറ്റേതാണെന്ന് തിരിച്ചറിഞ്ഞ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം. അതുകൊണ്ട് പക്ഷേ നമുക്ക് കുറേ നേട്ടങ്ങളൊക്കെ കുറയും. എന്നാലും സത്യസന്ധമായിട്ടും നല്ല രീതിയിൽ മുന്നോട്ട് പാട്ടുമായിട്ട് കല എന്ന് പറയുന്നത് ഒരിക്കലും എന്താ പറയുക, ഒരു വിൽപ്പന ചരക്കാക്കാനോ അല്ലെങ്കിൽ ഒരു കൊലയാക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. എൻ്റെ ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ളൊരു സന്തോഷത്തോടു കൂടി കൊണ്ടുപോകാനുള്ളൊരു കാര്യമാണ് എൻ്റെ കല എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേറൊരു ത്യാഗവും സഹിക്കാനും, ത്യാഗം എന്ന് പറഞ്ഞാൽ ഞാൻ പാട്ട് പാടാനും അല്ലെങ്കിൽ ആ പാട്ടിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാൻ സാധ്യമാണ്. അതല്ലാണ്ട് വേറൊരു രീതിയിലുള്ളൊരു രീതിയിലേക്ക് പോകാനും ഒന്നും ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് എനിക്ക് ചിലപ്പോൾ പാട്ടുകളിലൊക്കെ കിട്ടുന്നതൊക്കെ കുറയാം. പക്ഷേ എന്നെങ്കിലും നമ്മളെ സമൂഹം അല്ലെങ്കിൽ നിങ്ങളെല്ലാം എന്നെങ്കിലും അംഗീകരിക്കും എന്നുള്ളൊരു ധാരണയിലാണ് എൻ്റെ പാട്ട് ജീവിതമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനൊരു സപ്പോർട്ടെന്ന നിലയിൽ എനിക്ക് ആഗ്രഹമുണ്ട് നല്ലൊരു പാട്ട് സ്വന്തമായിട്ട് ആരെങ്കിലുമൊക്കെ കൊണ്ട് എഴുതിക്കലും സംഗീതം ചെയ്യലുമല്ല, സ്വന്തമായിട്ട് നിർമ്മിച്ച് നല്ലൊരു പാട്ട് ഇറക്കണം എന്നൊക്കെ ഉള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അംബീഷനാണ്. അത് ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും ഒരു വരുമാനം കിട്ടിയാൽ ഉറപ്പായിട്ടും നല്ലൊരു രീതിയിലൊരു ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത് അങ്ങനെ കൊണ്ടുപോകണം എന്നൊക്കെ തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. പിന്നെ കുറേ പാട്ടുകാർക്ക്, നല്ല നല്ല പാട്ടുകാർക്ക് അവസരങ്ങൾ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ള ആഗ്രഹം, ഞാൻ വലിയ ആളായിട്ടൊന്നുമല്ല കേട്ടോ, ഞാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട്. ഒരു പാട്ട് എനിക്ക് പാടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. എനിക്കൊരിക്കലും സാധ്യമാകും എന്ന് വിചാരിക്കാത്തൊരു കാര്യമാണ് എനിക്ക്. കാരണം എന്നെ സപ്പോർട്ട് ചെയ്യാനോ എന്നെ കൊണ്ട് നടക്കാനോ എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്കത് ഇങ്ങനെ ഒരു അവസരങ്ങൾ എന്നെ തേടി വരുമെന്നോ ഒന്നും ഞാൻ വിചാരിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ ദൈവാനുഗ്രഹം തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെപ്പോലുള്ള ഒരാൾക്ക് ഇങ്ങനെ ഒരു അവസരങ്ങൾ എന്നെ തേടി വരുന്നതും എനിക്കെന്തെങ്കിലും കിട്ടിയിട്ടുള്ള അവസരങ്ങളും ഇനി ഈശ്വരൻ എനിക്ക് എന്തെങ്കിലും തരാനുള്ള അവസരങ്ങളും ഒക്കെ അതൊക്കെ ഒരു അനുഗ്രഹം തന്നെയാണ്. ഒരിക്കലും ഞാൻ പറഞ്ഞില്ലേ, ഒന്നിനും ഒരു സപ്പോർട്ടായിട്ടോ എൻ്റെ പാട്ടൊന്നും സപ്പോർട്ടായിട്ട് കൊണ്ടുപോകാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ചെറുപ്പത്തിൽ എൻ്റെ അച്ഛൻ പോയതിന് ശേഷം എൻ്റെ അമ്മ തന്നെയായിരുന്നു. ഒത്തിരി സ്ട്രഗിൾ ചെയ്താണ്, ഒത്തിരി ബുദ്ധിമുട്ടിയാണ് അമ്മ എൻ്റെ കലാജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എൻ്റെ കൂടെ നിന്നത്. ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവും. കാരണം ഞാൻ ഒരു അച്ഛനില്ലാതെ ഒരു കുട്ടിയെ, ഒരു പെൺകുട്ടിയെ വളർത്തിക്കൊണ്ട് വരിക, അല്ലെങ്കിൽ ആ കുട്ടിക്ക് പാട്ടിനാണേലും എവിടെയാണേലും പുറത്ത് കൊണ്ടുപോകുമ്പോൾ ഒക്കെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒത്തിരി മുതലെടുക്കാനും പ്രശ്നങ്ങളുണ്ടാക്കാനും ചിരിച്ചുകൊണ്ട് നമ്മളെ ചതിക്കാനും ഒക്കെ ഒത്തിരി ആളുകളുണ്ടാവും. പക്ഷെ അതിലൊന്നും പെടാതെ എൻ്റെ അമ്മ എന്നെ പൊന്നുപോലെ വളർത്തിക്കൊണ്ട് വന്ന് എല്ലാ പാട്ടിൻ്റെ കാര്യത്തിലാണേലും അമ്മയ്ക്ക് വലിയ വരുമാനമൊന്നും ഇല്ലായിരുന്ന സമയത്തും അമ്മ എൻ്റെ പാട്ട് അരങ്ങേറാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടാണ്. അപ്പം അത്രയും സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളായതുകൊണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമ്മളങ്ങനെ വലിയ ഇതായിട്ടൊന്നും വല്ല മനസ്സിലേക്ക് ഇങ്ങനെ വരില്ല. കാരണം അനുഭവങ്ങളാണല്ലോ. പിന്നെ എനിക്ക് യൂട്യൂബ് ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് വലിയ സ്വപ്നങ്ങളൊന്നുമില്ലായിരുന്നു. കാരണം എനിക്കത് എന്താണെന്നറിയില്ല, അതിൽ സക്സസ് ആവാൻ പറ്റുമെന്നറിയില്ല, ഒരു 10 പേര് പോലും കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല. പക്ഷേ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ട് ഇപ്പോൾ. അതൊക്കെ നിങ്ങൾ കണ്ടാലും നിങ്ങളുടെ അടുത്തേക്ക് എത്തിയാലും ഇല്ലെങ്കിലും നിങ്ങൾ എന്നെ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എനിക്ക് നിങ്ങളെ തെറ്റ് പറയാനൊന്നും പറ്റില്ല. ഓരോരുത്തർക്കും ഓരോ കൺസെപ്റ്റും കാര്യങ്ങളുമാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ യൂട്യൂബിലെ വീഡിയോ നമ്മൾ എന്തെങ്കിലും എടുത്ത് നോക്കുന്നത് നമ്മളിപ്പോൾ സെർച്ച് ചെയ്യും ഇന്ന വീഡിയോ, ഇന്ന ടൈപ്പ് വീഡിയോ അല്ലേ? അങ്ങനെ അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കൺസെപ്റ്റുകളാണ്. ചിലപ്പോൾ എല്ലാവർക്കും എല്ലാം തന്നെ ഉൾക്കൊള്ളണമെന്നില്ല. പ്രത്യേകിച്ചും വീടിനുള്ളിൽ ഇരുന്നു കൊണ്ടിടുന്ന വീഡിയോസാണിത്. പിന്നെ എന്തെങ്കിലും സംസാരിച്ച് പിന്നെ നിങ്ങൾക്ക് തരാനായിട്ടുള്ള രസകരമായ സംഭവങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ ഇതിനകത്ത് ഉണ്ടാവില്ല. പക്ഷെ എൻ്റെ ജീവിതം തന്നെയാണ് എൻ്റെ അനുഭവങ്ങളും കാര്യങ്ങളും ഇതുവരെയുള്ള എൻ്റെ ജീവിതം. അത് ഒരുപക്ഷെ നിങ്ങൾ ഈ അടുക്കളയിൽ ഒതുങ്ങിക്കൂടി വേദനകൾ സഹിച്ച് ആരോടും പറയാനില്ലാതെ വേദനകൾ സഹിക്കുന്ന ഒത്തിരി സ്ത്രീകൾ ഉണ്ടാവാം. അങ്ങനെയുള്ള സ്ത്രീകളാണെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്കിടയിൽ കമൻ്റ് ഇടുക. ഉറപ്പായിട്ടും അതിനെന്തെങ്കിലുമൊക്കെ സൊല്യൂഷൻ നമുക്ക് സാധ്യമാകും. കാരണം എൻ്റെ ജീവിതം അതാണ് എന്നെ പഠിപ്പിച്ചത്. നമ്മൾ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകുമ്പം നമുക്ക് രണ്ടും കൽപ്പിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. അതുകൂടാതെ തെറ്റുകളൊന്നും ചെയ്യാതെ, തെറ്റുകളിൽ പെടാതെ, വേദനകൾ മറ്റുള്ളവർക്ക് സമ്മാനിക്കാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ ഉറപ്പായിട്ടും നമ്മുടെ വിജയം നമ്മളെ എന്നെങ്കിലും വിജയം നമ്മളെ തേടി വരും. ആ ഒരു തോട്ടാണ് എൻ്റെ ലൈഫിൽ ഞാനിങ്ങനെ മുന്നോട്ട് പോകാനുള്ളൊരു കാരണവും എൻ്റെ സന്തോഷവും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പാവങ്ങളായ ഞങ്ങളെപ്പോലുള്ള ആളുകളും ഒന്ന് കയറിപ്പോന്നോട്ടെ. നിങ്ങൾ ഒത്തിരി വീഡിയോസ് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. അപ്പം എൻ്റെ വീഡിയോസ് ഒന്ന് കാണാൻ ശ്രമിക്കുക.